ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ കടയിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രമേ മുടി നല്ലപോലെ കറുക്കുമെങ്കിൽ അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. ഇത് നമുക്ക് മുടി വളരാനും കൂടെയുള്ള ഒരു ഡൈ ആണ് കാണിക്കുന്നത്. മുരിങ്ങയില കൊണ്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം മുരിങ്ങയിലയുടെ ഗുണങ്ങൾ നമുക്കറിയാം. അപ്പം നമ്മളുടെ കണ്ണിനും അതുപോലെ മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ അതുപോലെ പൈൽസൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നുകൂടിയാണ്, ഒരു ഇല കൂടിയാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയും മാത്രമല്ല പൂവിനും വളരെയധികം ഗുണങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മളിതിൻ്റെ ഇല വെച്ച് നല്ലൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള കെമിക്കലൊന്നും ഇല്ലാത്ത ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് കേട്ടോ. നമുക്ക് മുടിയിലൊക്കെ അപ്പം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. മുടി ഒരു മിനിറ്റ് കൊണ്ട് കറുത്ത് കിട്ടും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് രണ്ട് തരം ഡൈ ആണെന്ന് കാണിക്കുന്നത്. ഒന്ന് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നാളത്തേക്കൊക്കെ തലമുടിയിൽ നിൽക്കുന്ന, അതായത് ഹെയറിൽ നിൽക്കുന്ന ഒരു ഡൈ കൂടെയാണ്. അപ്പോൾ നമുക്കറിയാം മുരിങ്ങയില വെച്ച് ഡൈ മാത്രമല്ല നമ്മൾ തേക്കുന്നത്, ഹെയർ പാക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി തേക്കാറുണ്ട്. ചിലരുടെ മുടി ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നരച്ച ആയിരിക്കും അല്ലേ. അപ്പം മിക്കവരുടെയൊക്കെ തലമുടി ഇതുപോലെ തന്നെ ഇടഭാഗം മാത്രം നരച്ച് കാണത്തുള്ളൂ. അപ്പോൾ കുട്ടികളിൽ പോലും നമുക്ക് കാണാം ഇന്ന് അകാല നര വരെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് മുരിങ്ങയില കൊണ്ട് ഹെയർ ഡൈ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെയർ ജ്യൂസ്, ഇതിൻ്റെ ഹെയർ ജ്യൂസൊക്കെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും അധികം നല്ലതാണ്. അപ്പോൾ താരം പോകാനും മുടി കൊഴിച്ചിൽ പോകാനൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചിട്ട് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി നല്ലപോലെ തന്നെ ഉള്ളോടെ തന്നെ വളരാനും മുരിങ്ങയില ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിന്ന് ഒരു ഹെയർ പാക്കാണ് മുരിങ്ങയില കൊണ്ട് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കേശവർദ്ധിനി, അത് നമുക്കറിയാം, നമ്മളെന്ത് നമ്മളുടെ ഹെയർ പാക്ക് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കേശവർദ്ധിനി ഇല ഇടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് അരയാൻ വേണ്ടി 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ഇതാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത് കേട്ടോ. അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ പാക്ക് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് ലേഡീസിനായാലും മുടി കൊഴിച്ചിലും താരം പോകാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഈ ഒരു ഒറ്റ ഹെയർ പാക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുളിക്കുന്ന മുമ്പ് തന്നെ കുറച്ച് കയ്യിലെടുത്ത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് മൊത്തമായിട്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ മൊത്തത്തിൽ നമുക്ക് തലമുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ തന്നെ നമ്മളുടെ തലയ്ക്ക് തന്നെ നല്ലൊരു തണുപ്പായിരിക്കും നൽകുന്നത് കേട്ടോ ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പം മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഹെയർ ഡൈയും ഹെയർ ജ്യൂസും ഹെയർ പാക്കും മാത്രമല്ല, നമ്മളിത് ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ് തോരൻ വെച്ചൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കും പൂവിനും ഇരട്ടി ഗുണമാണുള്ളത്. അപ്പോൾ വൈറ്റമിൻ സി നമ്മളുടെ ഹെയറിനൊക്കെ വേണമെന്ന് നമുക്കറിയാലോ, അതിൻ്റെ ഒരു 7% കൂടുതലാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കത് ഇതിൻ്റെ പൂവിനാണെങ്കിലും നല്ലൊരു ഗുണമാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കായാലും കണ്ണിനായാലും ഒക്കെ തോരൻ വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതുപോലെ തോരൻ വെച്ച് കഴിക്കുന്നത് നമ്മളുടെ ഹെയറിനൊക്കെ ഇരട്ടി ഗുണം ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ ഞാൻ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഫ്രഷ് ഇല മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്ലീൻ ആക്കാനായിട്ടാണ് ഒരു പണിയുള്ളത്. ഒരു സ്ട്രെയിനർ ഉണ്ടെങ്കിൽ ആ തണ്ടെന്ന് ഇറക്കിയിട്ട് അടിയിൽ കൂടി ഒന്ന് വലിച്ചാൽ നമുക്ക് ഇല മാത്രം സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ കിട്ടും. അപ്പോൾ അത് എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്കൊരു പഴയ ഒരു പാനിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ഓരോ ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നല്ലപോലെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതായത് നമുക്ക് കരിയിച്ച് തന്നെ എടുക്കണം. നമുക്കൊരു ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഇത് ചെറിയ ഇലയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞ് കിട്ടും. ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ നാരൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് തണുത്ത ശേഷം നമുക്ക് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ജാറൊക്കെ നല്ലപോലെ തന്നെ ക്ലീൻ ആയിരിക്കണം, വെള്ളമൊന്നും പാടില്ല. ഇത് ഞാൻ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിത് പൊടിച്ചൊക്കെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ തലമുടിയിലൊക്കെ കേട്ടോ. ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ നമുക്കൊരു കെമിക്കലോ അല്ലെങ്കിൽ സൈഡ് എഫക്ട്സോ ഒന്നുമില്ല. അപ്പോൾ ദേ ഇപ്പം ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യത്തിന് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കേശവർദ്ധിനി ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. 100 ml courier charge ഉൾപ്പെടെ 250 രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് വയലറ്റ് പൂവോട് കൂടിയ ചെടിയാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാട്സാപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതിപ്പം താരം പോകാനും മുടി കൊഴിച്ചിൽ പോകാനും അതുപോലെ അകാലനര മാറാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലൂടെയാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമ്മളുടെ നരയുള്ള ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ മൊത്തത്തിൽ നരച്ചില്ല, ഇടഭാഗത്ത് മാത്രം നമ്മളുടെ മുടിയൊക്കെ നരച്ചവരിൽ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ബ്രഷോ അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ആയാലും നമുക്ക് കെമിക്കലൊന്നും ഇല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി തന്നെ നമുക്കറിയാം കുട്ടികളിൽ പോലും അകാല നരയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കുള്ള മുടി തന്നെ പോകാതിരിക്കാനും അതുപോലെ തന്നെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈയോട് കൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് മുരിങ്ങയിലയും കേശവർദ്ധിനിയുടെ ഇലയും കുറച്ച് 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒന്ന് അരയാൻ വേണ്ടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ജ്യൂസാണ് നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും വേണ്ടത്. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ അരച്ച് അതിൻ്റെ ജ്യൂസ് നമുക്കിനി സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഇലയുടെ നാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ആ ജ്യൂസിലാണ് നമ്മളുടെ പൊടികളൊക്കെ മിക്സ് ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കുറച്ച് നാളത്തേക്ക് അത് നിലനിൽക്കും. ആദ്യം കാണിച്ച ഡൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോഴത്തേക്ക് മാത്രമേ നമ്മളുടെ മുടി കറുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് തലമുടിയിലൊക്കെ ഒരു കെമിക്കലും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ കൂടെയാണ് ഇതും. അപ്പോൾ ഞാൻ അതിൻ്റെ ജ്യൂസൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ ജ്യൂസ് ഇട്ട് നമ്മളുടെ മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ആഴ്ചയിലൊക്കെ ഒരു വട്ടമൊക്കെ. അത്ര നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ജ്യൂസാണ് മുരിങ്ങയില ജ്യൂസ്. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് മൈലാഞ്ചിപ്പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ വേണ്ടത് നീലാമരി പൊടിയാണ്. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ഹെയറിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇത് നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ഡൈ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പം നീലാമരി പൗഡർ നിങ്ങളുടെ ഹെയറിനനുസരിച്ച് അളവൊക്കെ കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രമാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി. നല്ലപോലെ തന്നെ നമുക്ക് ഡൈ കറുത്ത് കിട്ടും. അപ്പോൾ കറുക്കാനാണ് ഈ ഒരു ഇരുമ്പിൻ്റെ അംശം കൂടെ വരുമ്പോൾ നല്ലപോലെ തന്നെ കറുത്ത് കിട്ടും. അതിനാണ് ഈ ചട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് കുറേശ്ശെയായിട്ട് നമ്മളുടെ മുരിങ്ങയില ജ്യൂസ് ഒഴിച്ച് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് വീക്കിൽ 1-2 പ്രാവശ്യമൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ഥിരമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താലേ മുടി കറുക്കുകയുള്ളൂ. അപ്പം കുറേ നാളത്തേക്ക് തന്നെ ഇത് കറുത്തിരിക്കുകയും ചെയ്യും. അതാണ് ഈ ഒരു ഡൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പം തന്നെ അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് കിട്ടില്ല നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ. ഇനി ഞാനൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് എടുക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും ഡൈ കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി വെള്ളവും കൂടരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്ക് പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളുടെ ആ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. എല്ലാ ഭാഗത്തും നമ്മളുടെ തലമുടിയുടെ ബാക്കി വശത്തും അതുപോലെ സൈഡിലും കൃതാവിൻ്റെ വശത്തും നമുക്ക് മീശയും താടിയൊക്കെ തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ അപ്ലൈ ചെയ്ത് പഴയൊരു ബ്രഷ് വെച്ച് കൊടുത്ത് ഏകദേശം ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതും കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എടുക്കരുത്. നമുക്കിതുപോലെ താളി, അതായത് ചെമ്പരത്തി കൊണ്ടുള്ള താളി വെള്ളവ അത് ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ് ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾക്ക് കഴുകിക്കളഞ്ഞ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, ബാക്കിയുള്ള ജ്യൂസ് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയാൽ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ലേഡീസിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ തന്നെ മുടി വളരുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.